ഇതെന്നാട്ടോ മയിലാട്ടം പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ മാർഗം കളിയാ?
ഇത് മാർഗം കളി. ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഇപ്പൊ എന്നെ വിമർശിക്കുന്നില്ലേ ഒരുതരം ആൾക്കാർ? അപ്പൊ അതുപോലെ ജാസി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം അവരുടെ ആ, ഉള്ളില് ഉള്ളിലെ ആ ഒരു എന്താ പറയാ, ആ ഒരു അതിനെന്താ പറയാ, ആ ഒരു സ്ത്രീത്വത്തെ അവർ കണ്ടെത്തു അല്ലേ? അങ്ങനെയാണിപ്പം. അതിനിപ്പം നെഗറ്റീവ് പറഞ്ഞിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. എനിക്ക് എൻ്റെ ഫ്രണ്ടാണ് അവര്, അവൾ എൻ്റെ ഫ്രണ്ടാണ്, നല്ല കൂട്ടുകാരിയാണ്. അപ്പം എനിക്ക് അവളുടെ അടുത്ത് സപ്പോർട്ടേ ചെയ് സപ്പോർട്ടേ ഉള്ളൂ എനിക്ക്. എന്താ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടൊരു സംഭവം ഭയങ്കരമായിട്ട് കത്തിക്കേറുന്നുണ്ട്. ഞാൻ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഇതുവരെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം എന്തായാലും ആ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു. അതായത് വേറൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് ജാസി ആഷി എന്ന് അറിയപ്പെടുന്ന രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന. അതിൽ ജാസി എന്ന് പറയുന്ന ആൾ ഒരു പുരുഷനായിരുന്നു. അവർ ഒരു സ്ത്രീയാകാൻ വേണ്ടിയിട്ട്, അവർ ട്രാൻസ് വുമൺ ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ് രീതിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ അവരെ ഒരു ഒരു സ്ത്രീയെ പോലെയൊക്കെയാണ് നടക്കുന്നതെങ്കിലും അവരുടെ സർജറിയോ കാര്യങ്ങളോ ഒന്നും പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം അവർ ഹോസ്പിറ്റലിൽ നിന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹത്തിനൊക്കെ നന്ദി, ഞാൻ എൻ്റെ സർജറി ചെയ്യാൻ പോവുകയാണ്, സർജറി ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ അവരുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിശ്വസിച്ച് പോയി. ഹോ, അവർ ഒരുപാടൊക്കെ ട്രോളുകളും അല്ലെ നെഗറ്റീവുകളൊക്കെ കേൾക്കേണ്ടി വന്നുവെങ്കിലും അവസാനം അവരുടെ ആഗ്രഹം പോലെ തന്നെ അവർക്കൊരു സ്ത്രീയാകാൻ പറ്റിയല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സർജറിയൊക്കെ ചെയ്തു എന്നുള്ള രീതിയിലാണ് അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവരിട്ടിരുന്നത്. പക്ഷേ അതിലൊരു കള്ളത്തരമുണ്ടായിരുന്നു. കാരണം അവർ പറഞ്ഞത് തെറ്റായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്ത സർജറി ആ സർജറി അല്ല, പകരം ഈ ബ്രസ്റ്റ് വെച്ച്, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള കറക്റ്റ് കാര്യം എനിക്കറിയത്തില്ല. അതായത് ഒരു ആണിനെ എങ്ങനെ ഒരു പെണ്ണാക്കി മാറ്റുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അപ്പോൾ അതിനും ഇപ്പോൾ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഈ ജാസിയുടെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളോർത്ത് എന്തുവാ, ഈ ഡൗൺ സർജറി, അതായത് അവരുടെ ആ ഒരു അവയവം മുറിച്ചു മാറ്റും ആ ഒരു സർജറി ആണെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നതും അവരാ ഒരു രീതിയിലുമാണ് സംസാരിച്ചിരുന്നത്. പക്ഷെ ആ സർജറി അല്ല കഴിഞ്ഞത്, പകരം ബ്രസ്റ്റ് പിടിപ്പിക്കുന്ന വെച്ച് പിടിപ്പിക്കുന്ന എന്തോ ഒരു സംഭവമാണ് നടന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ട്രോളുകളും നെഗറ്റീവുകളും ഈ പറയുന്ന ജാസി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പൂർണ്ണ ഉത്തരവാദി അവർ തന്നെയാണ്. അവർ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ജാസിക്ക് ഫുള്ള് സപ്പോർട്ടുമായിട്ട് നമ്മുടെ രണാസുനെ എത്തിയിരിക്കുകയാണ്. ആ അത് പിന്നെ അങ്ങനെ വരത്തുള്ളൂ. ഇതിനെയും രണാസുനെയൊക്കെ ഒരു കയറി കെട്ട അതുപോലത്തെ താരങ്ങളാണ്, ചേരും. എന്തായാലും നമുക്ക് ജാസിയുടെ അന്നത്തെ ഹോസ്പിറ്റലിൽ നിന്നുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ജാസി സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ആരാണെങ്കിലും വിചാരിച്ചു പോകുന്നത് എന്താ, യഥാർത്ഥത്തിൽ ഇവരുടെ ആ ഒരു സർജറിയൊക്കെ കഴിഞ്ഞു, ഇവരൊരു ഒരു പുരുഷനിൽ നിന്നൊരു സ്ത്രീയിലേക്കുള്ള ഒരു തുടക്കമായിട്ട് ആ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളൊരു രീതിയിലാണ് ഇവർ ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ട് ആ ഒരു ആശുപത്രിയിൽ കിടക്കയിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അത് കണ്ടപ്പോൾ എല്ലാവരും വിശ്വസിച്ചു. എല്ലാവരും ഒക്കെ ഇവർ ആശ്വസിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് കമൻ്റ് ഇട്ടിരിക്കുന്നതൊക്കെ കണ്ടു. ദേ അതിൻ്റെ പിറ്റേ ദിവസം കേൾക്കുന്നു വെറുതെയാണ്, ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ ഡൗൺ സർജറി ചെയ്തിട്ടില്ല, അതായത് അവരുടെ താഴത്തെ അവയവം മുറിച്ച് മാറ്റിയിട്ടില്ല, പകരം ബ്രസ്റ്റ് വേണ്ടിയിട്ടുള്ള ഒരു സർജറിയാണ് ചെയ്തതെന്നുള്ളതൊക്കെ. അതായത് ഇത് സംശയം തോന്നിയിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ ഇവർ ഈ സർജറി ചെയ്ത ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് ഇവർക്ക് ചെയ്തിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഇംപ്ലാന്റേഷനോ അങ്ങനെ എന്തോ സംഭവമാണ്, അതാണ് ചെയ്തത്, അല്ലാതെ താഴത്തെ സർജറി ഒന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവരെ വിശ്വസിച്ച് പോയ ജനങ്ങളെ ഇവർ പറ്റിക്കുകയാണ് ചെയ്തത്. അതായത് ഇവരെ ആരെയാണ് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ജനങ്ങളെയോ? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഇവർ ഈ ഒരു സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഇവർക്ക് അങ്ങനെ ഒരു പുരുഷനിൽ നിന്നൊരു സ്ത്രീയിലേക്ക് അവരാകുന്നുണ്ടെങ്കിൽ അത് അവരുടെ ആവശ്യമാണല്ലേ, അല്ലാതെ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത്. ഇതിപ്പോൾ അവർ ആ ഒരു ആശുപത്രിയിൽ കിടക്കയിൽ നിന്ന് തന്നെ, അതായത് സർജറി കഴിഞ്ഞ് ഒട്ടനെ തന്നെ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് വന്നേക്കുക. എന്നിട്ട് ഭയങ്കര ഒരു സാഡ് ബി ജി എം ഒക്കെ ബാക്ക്ഗ്രൗണ്ടിലിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് പറഞ്ഞപ്പോൾ എല്ലാവരും വിശ്വസിച്ച് പോയി. പക്ഷെ ഇപ്പോൾ അവർക്ക് നല്ല രീതിയിൽ അവരൊരു സൈബർ അറ്റാക്കും അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അത് അവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഇത് പബ്ലിക്കിൽ വന്നിട്ട് കാണുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ ഇവർ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കും. എന്തായാലും ഇതൊക്കെ എടുത്ത് വെച്ച് ഓരോ ആൾക്കാർ ട്രോളിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? എൻ്റെ പൊന്നോ കാണണം, അത് കണ്ടിട്ട് വരാം.
അല്ല ജാസിത്ത, ഇത് ശരിക്കും മുറിച്ചത് തന്നെയാ സംഭവം.
ഞാനിപ്പോ എന്ത് കാണിച്ചാലും ആ, എന്റെ കമ്മൂട്ടിയിലെ ആൾക്കാർ എന്നോട് വന്ന് പറയും, ഞാൻ മുറിച്ചിട്ടില്ല, മുറിച്ചിട്ടില്ല എന്ന്. ഞാൻ മുറിച്ചത് സീരിയസ്ലി, ഞാൻ മുറിച്ചത് തന്നെയാണ്. സീരിയസ്ലി ഞാൻ മുറിച്ച്, അത് മുറിച്ച് രണ്ടും മുറിച്ച് ഒന്ന് ഒന്നൊരു സൈഡ് ചെത്തിവിട ചെയ്ത്. എന്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആരോട് വേണമെങ്കിൽ ചോദിച്ചോ, എന്റെ കമ്മ്യൂണിറ്റിയിലുള്ളവരോട് ചോദിച്ചറിയാലോ. സീരിയസ്ലി മുറിച്ചത് കട്ട് ചെയ്ത് തന്നെയാണ്. ഇതൊക്കെ ഇതുണ്ടാ, ഇത് തോക്ക്, ഇതുണ്ടാ, ഇത് മുറിച്ച് മുറിച്ചെന്ന് സീരിയസ്ലി. നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ഞാൻ തുറന്ന് കാണിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറ്റൂല. സീരിയസ്ലി എന്റെ മുറിച്ചതാ.
അപ്പൊ കൽബോണീകളെ, നമ്മുടെ ജാസിക്കാക്കടെ സർജറി ഡൗൺ നടന്നിട്ടുണ്ടോ ഇല്ലയെന്നുള്ള ഒരു സംഭാഷണമാണ് ആ ഹോസ്പിറ്റലായിട്ട് സംസാരിച്ച നമ്മുടെ സുഹൃത്ത് ഫൈസലാണ് ഖത്തറിൽ നിന്ന്. അപ്പൊ ആ ഓഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്. അപ്പൊ എന്നിട്ട് നിങ്ങൾ തീരുമാനിക്ക്, ജാസി ഇപ്പം പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും തുല്യ അവകാശം എന്നുള്ള രീതിയിൽ തൂക്ക് ത്രാസി നിൽക്കുന്ന ഒരു അവസരമാണ്. എന്തായാലും കേട്ട് നോക്ക്.
Hello, okay, I Faisal from Qatar.
പറയൂ sir. Okay.
ആ, അവിടെ ഡൗൺ സർജറി ഉണ്ടോ?
ഡൗൺ സർജറിയോ? ഒന്ന് ഹോൾഡ് ചെയ്യണേ സർ.
ആ, ഓക്കെ
സർ ഒന്ന് ഹോൾഡ് ചെയ്യ്, ഞാൻ പി ആർ ഒക്ക് കണക്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ, പി ആർ കണക്ട് ചെയ്യൂ.
Hello.
Hello.
ആ, good evening.
Good evening, I am Faisal from Qatar.
ആ, പറയാം സാറേ.
ഓക്കെ, നിങ്ങളെ നിങ്ങളവിടെ സർജറി ഈ ജാസി സർജറി എന്ന് പറയുന്നത് ശരിയാണോ? ട്രൂ ആണോ അത്? ട്രൂ ആയിട്ടുള്ള കാര്യമാണോ അവിടെ?
സർജറി ചെയ്തത്?
ഏ ഏ എന്ത് എന്ത് സർജറി ചെയ്തേക്കണം?
ആ, എന്ത് സർജറി? അതറിയത്തില്ല കേട്ടോ, അത് സർജറി ചെക്ക് ചെയ്യേണ്ടി വരും.
സർജറി എന്ന് വെച്ചാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ ആണോ എന്നുണ്ടെങ്കിൽ പെണ്ണായി കൊടുക്കുമോ? പരിപൂർണമായിട്ട് പെണ്ണായി കൊടുക്കുമോ?
അങ്ങനെ ആരാ പറഞ്ഞേ?
ഏ നിങ്ങളോ നിങ്ങൾ ഹോസ്പിറ്റൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെയ്തെന്ന് പറഞ്ഞാണ് അവൻ ഇട്ടേക്കണത്, മെൻഷൻ ചെയ്തേക്കണത് നിങ്ങൾ ഹോസ്പിറ്റൽ അറിഞ്ഞ ഹോസ്പിറ്റലിൽ.
അങ്ങനെ ആരാ പറഞ്ഞേ? ആ അതെ, എന്ത് സർജറി ചെയ്തെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഉവാലോ, പരിപൂർണമായിട്ട് പെണ്ണ് നിങ്ങൾ കണ്ടില്ല വീഡിയോ?
എന്ത്? ഞാൻ കണ്ടില്ല കേട്ടോ.
ആ, അതൊന്ന് കാണ്. അത് കണ്ടിട്ട് ഈ, ആ, അതിനോട് എക്സ്പ്ലെയിൻ ചെയ്യണം നിങ്ങൾ.
ആ
കാരണം വെച്ചാൽ നിങ്ങളെ ഹോസ്പിറ്റലിൽ എറണാകുളത്താണല്ലോ. നിങ്ങൾ അതിന് നിങ്ങൾ അതിനുള്ളൊരു എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ വീഡിയോ കൊടുക്കണം.
ആ ആ സാറായിരുന്നു.
കൊടുക്കുന്നത് കൊടുക്കുകയെന്ന് വെച്ചാൽ ഒരു ബാധ്യതയാണത്. അതായത് നിങ്ങൾ ഹോസ്പിറ്റലാണ് ചെയ്തതെന്ന് പറയുന്നത്.
മനസ്സിലായി. ആ ആണല്ലേ. ആ, അത് നമുക്ക് മാനേജ്മെന്റ് ഞാൻ സംസാരിക്കാം.
നിങ്ങൾ കണ്ടില്ല?
അത് ഇല്ല, വീഡിയോ കണ്ടില്ല.
ആ ആ വീഡിയോ കാണ്. സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളി കളി- കളി- കളിക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതാണത്.
മനസ്സിലായി, ഓക്കെ. അതിപ്പോൾ സംസാരിക്കുന്നത് കേട്ടത്
കാരണം വെച്ചാൽ ഇത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് നിങ്ങളാ.
മനസ്സിലായി. ആ, നമുക്ക് കുറച്ചും കൂടി കോൾ വന്നായിരുന്നു, നമ്മളത് മാനേജ് സൈഡിൽ അറിയിച്ചിട്ടുണ്ട് കാര്യം.
ഒരു ഒരു ആ, അറിയിച്ചില്ലെങ്കിൽ അത് വലിയ വിഷയമാവും നിങ്ങൾക്ക്. നിങ്ങൾ ഹോസ്പിറ്റലിലും മാനേജ്മെന്റിനും എച്ച് ആറും എല്ലാവർക്കും നിങ്ങൾ ഹോസ്പിറ്റലിന് വലിയതായിട്ടുള്ള ഒരു കോട്ടം സംഭവിക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ. കാരണം വെച്ചാൽ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ അത് ഈ
നിങ്ങളെ മെൻഷൻ ചെയ്ത് നിങ്ങൾ ഹോസ്പിറ്റലിൽ മെൻഷൻ ചെയ്തിട്ടാണ് ഇൻസ്റ്റാഗ്രാം ആയാലും സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് പോയേക്കണത് നിങ്ങൾ ഹോസ്പിറ്റലാണ്.
മനസ്സിലായി. ഓക്കെ ഓക്കെ.
അപ്പോൾ കോൾ വന്നായിരുന്നു.
ഞാൻ ഈ പരിപാടി കുറച്ചും കൂടി കോൾ വന്നായിരുന്നു.
അതിലുള്ള സത്യം അതിലുള്ള സത്യമുണ്ടോ?
ഞാനപ്പോൾ ഓൾറെഡി അത് മാനേജ്മെന്റ് സൈഡിൽ അറിയിച്ചിട്ടുണ്ട്. ആ
സത്യമുണ്ടോ? നിങ്ങൾ സർജൻ ആയിരുന്നു അവിടുത്തെ?
ഇല്ല, അങ്ങനെ നമുക്ക് അങ്ങനെ സർജറി അങ്ങനെ ചെയ്തില്ല. വേറെ എന്തെങ്കിലും സർജറി ചെയ്തത് മിക്കവാറും അത് ആ അങ്ങനെ ആ സർജറി ഒന്നും ആയിരിക്കത്തില്ല ചെയ്തത്.
ചെയ്തിട്ടില്ല.
മിക്കവാറും ആ ആളത് കൂടുതൽ എക്സ്ട്രാ പറഞ്ഞതായിരിക്കാം. എനിക്കത് കറക്റ്റ് വീഡിയോ ഞാൻ കണ്ടില്ല എന്താ പറഞ്ഞത്.
നിങ്ങൾ നിങ്ങൾ ഹോസ്പിറ്റൽ നിങ്ങൾ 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 ഹോസ്പിറ്റലിൽ പീനസ് റിമൂവ് ചെയ്യുന്നുണ്ടോ? ഓൾറെഡി ഉണ്ടോ?
അങ്ങനെ നമ്മൾ ചെയ്യാറില്ല ഇവിടെ, നമ്മളങ്ങനെ ചെയ്യാറില്ല ഇവിടെ.
ചെയ്യാറില്ല.
ആ,
പിന്നെ ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ നടക്കാൻ നടത്തുന്നുണ്ടോ?
അതാ പറഞ്ഞത്, എന്താ അതാ പറഞ്ഞത്, എന്ത് സർജറി ചെയ്തത് നമുക്ക് അറിയത്തില്ല, മനസ്സിലായില്ലേ? അത് ആദ്യം അത് ചോദിക്കണം.
ആ, ഇങ്ങനെ ഇങ്ങനെ ഒരു സർജറി നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ ഒരു പുരുഷൻ വന്നിട്ടുണ്ടെങ്കിൽ പെണ്ണാക്കി കൊടുക്കാൻ സജ്ജീകരണം നിങ്ങൾ ഹോസ്പിറ്റലുണ്ടോ?
നമ്മൾ ഇല്ല, നമ്മളങ്ങ് നമ്മളങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ അങ്ങനെ ചെയ്യാ നമ്മൾ ചെയ്യാറില്ല അങ്ങനെ അവിടെ.
ചെയ്യാറില്ല.
ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതറിഞ്ഞാൽ മതി.
ആ ശരി ശരി ശരി.
നിങ്ങൾ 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 അങ്ങനെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലീഗലി ലീഗലി പോകേണ്ടതാണ്, പ്രൂവ് ചെയ്യേണ്ടതാണ്.
എനിക്ക് കുറച്ചും കൂടി കോൾ ഇതുപോലെ വന്നായിരുന്നു.
നിങ്ങൾ ചെറിയ കളിയല്ലേ ഇത് കളിക്കുന്നത്? ഹോസ്പിറ്റലിനെ ബാധിക്കുന്ന വിഷയമാണത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ ആരാണ് എച്ച് ആർ, ആരാണ് മാനേജർ, ആരാണ് ഡിപ്പാർട്ട്മെന്റുള്ള ആരാന്ന് വെച്ചാൽ അതിനൊരു എക്സ്പ്ലെയിൻ ചെയ്തിട്ട് സോഷ്യൽ മീഡിയ തന്നെ ഇടണം.
അത് ഓൾറെഡി അതാ പറഞ്ഞ മാനേജർ സൈഡിൽ ഓൾറെഡി അത് അറിയിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ.
കേട്ടല്ലോ, ഓരോ ആൾക്കാരും ഇവരുടെ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഈ സർജറി നടന്നു എന്ന് പറയുന്ന ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് നേരിട്ട് വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ജാസി പറഞ്ഞത് ജാസി ഒരു പൂർണ്ണത ഒരു പെണ്ണായി എന്നുള്ള രീതിയിലാണ് അവർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവരുടെ ഈ ഒരു സർജറി ചെയ്ത ഹോസ്പിറ്റൽ വിളിച്ച് തിരക്കിയപ്പോഴത്തേക്കും അവരുടെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു സംഭവമില്ല, അതായത് ഈ അവയവം മുറിച്ച് കളയുന്ന പരിപാടി അവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഒരു കള്ളമല്ലേ അവർ വന്ന് പറഞ്ഞത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്?
ഇവരാണാകുമോ പെണ്ണാകുമോ എങ്ങനെയെങ്കിലും ജീവിക്കും. പക്ഷെ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചു കൂട്ടുന്ന ചില പ്രഹസനങ്ങളും പട്ടിഷോയുമാണ് ജനങ്ങളെടുത്ത് വെച്ച് പ്രതികരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വരെ ഇവർ പറയുന്നുണ്ടായിരുന്നു ഇവർ ഗർഭിണിയാണ്, ഇവർ മൂന്നാല് മാസം ഗർഭിണിയാണ്, ഉടനെ തന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകും എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളെ തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന ജാസി എന്ന് പറയുന്ന അവൻ്റെ ചില സംസാരവും കാര്യങ്ങളൊക്കെ. ഇപ്പം കണ്ടില്ലേ, ഒരു സർജറി നടന്നു എന്ന് പറഞ്ഞ് വന്നിട്ട് ഞാൻ പൂർണ്ണ സ്ത്രീയായി, ഇനി ആരും എന്നെ കളിയാക്കരുത്, ഞാനൊരു സ്ത്രീയായി മാറിയിരിക്കുന്നു എന്ന്. അപ്പോഴും നമ്മൾ വിശ്വസിച്ചു പോയി അവരുടെ ആ ഒരു വാക്കുകൾ. പക്ഷെ അവിടെ അവർ ചതിച്ചു, ഇവരുടെ പ്രേക്ഷകരെ അവർ ചതിച്ചു. കള്ളത്തരാണ് അവർ പറഞ്ഞത്. അവരുടെ ഒരു അവയവവും മുറിച്ച് മാറ്റിയിട്ടില്ല, അവരിപ്പോഴും ഒരു പുരുഷനാണ്. പകരം ബ്രസ്റ്റ് ഇംപ്ലാ ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ചെയ്തു, അത് ചെയ്തു, ആ ഒരു സർജറി ചെയ്തു. അല്ലാതെ ഇവർ ഇപ്പോഴും ഒരു പുരുഷൻ തന്നെയാണ്. എന്നിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി വന്നിട്ട് റോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വീഡിയോ ചെയ്ത്
ഇവര് പറയണ മേളിൽ സർജറി ചെയ്ത് ആണാവില്ല, അല്ല പെണ്ണാവില്ല, താഴെ കൂടി സർജറി ചെയ്യണം, താഴെ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നു ആളുകൾ.
ആരാ പറയുന്നത്? ഫേക്ക് ഐഡികളല്ലേ പറയുന്നത്? എന്നെ പറ്റി എന്തൊക്കെ പറയുന്നു? അങ്ങനെ അങ്ങ് കരുതിയാൽ മതി. ജാസിയോട് എനിക്ക് അതേ പറഞ്ഞു, ജാസിക്കും അറിയാമായിരിക്കുമല്ലോ. നെഗറ്റീവ് കമന്റ് ഒന്നും മൈൻഡ് ചെയ്യണ്ട. മൈൻഡ് ചെയ്തിട്ട് നമ്മൾ അത് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക.
പക്ഷെ അതിന് മുന്നേ ഈ ജാസി ഞാൻ പ്രഗ്നന്റ് ആണ്, ഗർഭിണിയാണെന്നൊക്കെ പറ അല്ല അങ്ങനെ നുണ പറഞ്ഞു, കള്ളം പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ആളുകൾ
അത് ഞാൻ പറഞ്ഞു, ഞാൻ അത് അറിഞ്ഞിട്ടില്ല. ഞാൻ അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാലോ. അത് നടക്കുന്ന കാര്യം നടക്കാത്ത കാര്യമാണെന്ന് എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമല്ലേ? പിന്നെ എന്തിനാ അവരെ കുറ്റപ്പെടുത്തുന്നത്? എന്തെങ്കിലും എന്താ പറയുക, ഞാൻ ആ പോസ്റ്റ് കണ്ടില്ല ദൈവസത്യങ്ങൾ. അന്ന് അവിടെ വെച്ച് തൃപ്രയാറ് വെച്ച് പറഞ്ഞപ്പോഴാണ് ഞാനും ഞെട്ടിപ്പോയത്. നിങ്ങളെ നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
അല്ല പോസ്റ്റ് അല്ല, നമ്മുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണല്ലോ ജാസി അങ്ങനെ പറഞ്ഞത്.
ഞാൻ അത് ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല. ഞാൻ അന്നാണ് തൃപ്രയാറ് വെച്ചാണ് ഞാൻ കേൾക്കുന്നത്.
ആ അതന്നെ അന്നും അന്നും പറഞ്ഞല്ലോ.
അപ്പൊ ഞാനിങ്ങനെ ഞാനിങ്ങനെ ഞെട്ടിയിട്ട്, അപ്പൊ ഞാൻ തമാശ പറയുമായിരിക്കുന്നു.
ഇങ്ങനെ വിമർശിക്കുന്നത്
ഇപ്പൊ എന്നെ വിമർശിക്കുന്നില്ലേ ഒരുതരം ആൾക്കാർ? അപ്പൊ അതുപോലെ ജാസി എന്ന് പറയുന്ന വ്യക്തി അതിനിപ്പം നെഗറ്റീവ് പറഞ്ഞിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. എനിക്ക് എൻ്റെ ഫ്രണ്ടാണ് അവര്, അവൾ എൻ്റെ ഫ്രണ്ടാണ്, നല്ല കൂട്ടുകാരിയാണ്. അപ്പം എനിക്ക് അവളുടെ അടുത്ത് സപ്പോർട്ടേ ചെയ് സപ്പോർട്ടേ ഉള്ളൂ. എനിക്ക് എന്തായാലും സപ്പോർട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ.
ഇപ്പൊ ചെയ്യണതിന്റെ മുന്നേ ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരെ പറ്റിച്ചു.
അത് ഞാൻ അന്നാണ് അറിയുന്നത്, അപ്പൊ അവിടെ വെച്ച് അറിയുന്നത്. ഏതാ നമ്മുടെ തൃപ്രയാറ് വന്നപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്, ഞാൻ അറിയുന്നത്. അപ്പം ഞാനോർത്ത് തമാശ പറയുന്നതായിരിക്കും എന്നോർത്ത്. അപ്പം ഞാനും ചിരിച്ചു, അത്രേ ഉള്ളൂ. അല്ല അതിനെപ്പറ്റി അതിന് മുന്നേ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ആ, അതന്നെ അതിങ്ങനെ നുണ പറഞ്ഞ സമയത്ത് ആളുകള്
ഞങ്ങൾ രണ്ടും, ഞാനും ജാസി അങ്ങനെ അധികം ഫോണിലൊന്നും സംസാരിക്കത്തില്ല. എൻ്റെ മാനേജർ കരീഷ്മയുടെ കൂട്ടുകാരിയാണ്, അങ്ങനെയാണ് കോണ്ടാക്ട് ഉള്ളത്. അപ്പം ജാസിക്ക് എന്നോട് നല്ല സ്നേഹമാണ്, എനിക്ക് അവ അവളോടും നല്ല സ്നേഹമാണ്. അപ്പം ഫോൺ വിളിക്കാറുണ്ട് വല്ലപ്പോഴും വല്ലപ്പോഴും. കഴിഞ്ഞിടയ്ക്ക് എന്നെ വിളിച്ചിട്ട് ഒരു ഒരു രാത്രി വിളിച്ചിട്ട് ഒന്ന് അത്യാവശ്യം ഫോൺ എടുക്കാമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എടി ഞാൻ ഷൂട്ടിലാണ്, തിരക്കാന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചേച്ചി, അപ്പം നല്ല സ്നേഹം കേട്ടോ, വോയിസ് അയച്ചു, ചേച്ചി ഞാൻ സുധിച്ചേട്ടൻ്റെ സ്വപ്നം കണ്ടു, അതൊന്ന് പറയാൻ വിളിച്ചാന്ന് പറഞ്ഞു ജാസി.
ആ ജാസി സ്വപ്നം കണ്ടു ചോദിച്ചേട്ടനെ.
അങ്ങനെ അത് പറയാൻ വിളിച്ചാന്ന് പറഞ്ഞു. അപ്പൊ അത്ര നല്ല കൂട്ടാണ്, സ്നേഹമാണ് അവര്. ഇപ്പൊ ഓരോ പേഴ്സണൽ കാര്യമല്ലേ അതൊക്കെ. ഇപ്പൊ എന്നെ കുറ്റം പറയുന്നവര് ഞാൻ ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ചെയ്ത കാര്യത്തിനും എല്ലാം കേൾക്കുന്നില്ലേ? എന്റെ ഇഷ്ടത്തിന് ഞാൻ അഭിനയിക്കുന്നു, ഞാൻ കുടുംബം നോക്കുന്നു, അതിനെന്തൊക്കെയാണ് എന്നെ പറയുന്നത്? അപ്പം ജാസി ജാസിയുടെ ഇഷ്ടത്തിന് ഓപ്പറേഷൻ ചെയ്തു അല്ലേ? അതിനിപ്പോ മറ്റുള്ളവർ വിമർശിച്ചിട്ട് എന്ത് കാര്യം?
ആഹാ, ഫസ്റ്റ് ആരാ വന്ന് ജാസിക്ക് സപ്പോർട്ട് ചെയ്യുന്ന? അയ്യോ, രണാസുന. രണാസുന പറയുന്നത് കേട്ടില്ലേ, ജാസി ചെയ്തതിൽ എന്താണ് തെറ്റ്? അവർ സർജറി ചെയ്തെങ്കിൽ എന്തിനാണ് ആൾക്കാർ വിമർശിക്കുന്നതെന്ന്? സത്യം പറഞ്ഞാൽ രണാസുനയോടൊന്നും പറയാനില്ല. കാരണം ബോധവും വിവരവും ഇല്ലാത്ത ഒരെണ്ണാണ് ഈ പറയുന്ന രണാസുന. എന്തൊക്കെയോ കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലായി, ഒന്ന് ബിഗ് ബോസ് വരെ എത്തിപ്പോയി. അതിന്റെ പേരിൽ എന്തൊക്കെയാണ് എൻ്റെ പൊന്നോ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പൊ ദേ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിമർശിക്കുകയും നെഗറ്റീവ് പറയുകയും ചെയ്യുന്ന ജാസിക്ക് സപ്പോർട്ടുമായിട്ട് രണാസുന എത്തിയിരിക്കുക. അപ്പൊ പിന്നെ രണാസുനയുടെ ആ ഒരു നിലവാരം എത്രത്തോളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.